നമസ്കാരം. ലോകം മുഴുവൻ പ്രയാഗ്രാജിലേക്ക് മഹാകുംഭമേള. കുംഭമേള എന്നും നമ്മൾ മലയാളത്തിൽ കുംഭമേള എന്നും പറയുന്നു. ഇക്കുറി പൂർണ്ണ കുംഭമേളയാണ്. കുംഭമേളയുടെ ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട കഥയിൽ നിന്നാണ്. അമൃത്, ഗരുഡൻ അമൃത് കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്നും ഏതാനും തുള്ളി അമൃത് നദിയിൽ വീഴുകയും ഈ കുംഭമേള നടക്കുന്ന സമയമായിരുന്നു അത്. അതുകൊണ്ട് ഈ സമയത്ത് നദിയിലെ ജലം അമൃതിന് തുല്യമായി മാറും, സർവരോഗ ശമനിയായി ആ നദിയിലെ പുണ്യ ജലം മാറും എന്നുള്ള വിശ്വാസവും ആരാധനാ രീതികളുമൊക്കെ തന്നെയാണ് ഈ കുംഭമേളയിൽ നടക്കുന്നത്. ദിവസങ്ങൾ നീളുന്ന പ്രത്യേക പൂജകൾ, പ്രത്യേക ചടങ്ങുകൾ ഒക്കെ തന്നെ കുംഭമേളയോട് അനുബന്ധിച്ച് ഉണ്ടാകും. കുംഭമേളയിലേക്ക് ലക്ഷങ്ങൾ, കോടികളാണ് ഒഴുകിയെത്തുന്നത്. പണമായിട്ടുമതെ ജനമായിട്ടുമതെ കോടികളാണ് ഒഴുകിയെത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ലക്ഷക്കണക്കിന് പേർ ഈ മഹാകുംഭമേളയുടെ ഭാഗമാകും. ഏതാണ്ട് 40 മുതൽ 45 കോടി ജനങ്ങൾ ഈ കുംഭമേളയുടെ ഭാഗമാകും, അവിടെ എത്തും, പ്രാർത്ഥനകളിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ നിങ്ങൾ വിശദീകരിക്കുന്നത്. നമ്മുടെ ശബരിമലയിലെ ഈ കഴിഞ്ഞ മണ്ഡലകാലത്തെ വരുമാനം ഏതാണ്ട് 297 കോടിയാണ്. 32 ലക്ഷം പേർ വന്നു എന്നാണ് ദേവസ്വം ബോർഡിൻ്റെ കണക്കുകൾ പ്രാഥമികമായി വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ മണ്ഡല മകരവിളക്ക് കൂടി കഴിയുമ്പോഴേ കൃത്യമായി അതിൻ്റെ കണക്ക് പുറത്തു വരൂ. എന്നാലും ഒരു 300 കോടി എന്ന് വേണമെങ്കിൽ നമുക്കതിനെ കണക്കാക്കാം. 32 ലക്ഷം പേരാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്നതാണ് ഈ 300 കോടി. അപ്പോൾ 45 കോടി ജനം ഒരു വലിയ പരിപാടിയിൽ, ഒരു തീർത്ഥാടന പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിക്കഴിഞ്ഞാൽ എത്ര രൂപയായിരിക്കും അതിൻ്റെ വരുമാനം? മാത്രമല്ല, ഈ കുംഭമേളയോടനുബന്ധിച്ചുള്ള പൂജകൾക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ തന്നെ പ്രത്യേകമായ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ അവിടുത്തെ ആ ഒരു ബിസിനസ് കച്ചവട രീതിയിലേക്ക് അതിനെ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അത് സംസ്ഥാനത്തിന്, ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന് വലിയ ഒരു വരുമാന മാർഗമായി ഇത് മാറും എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് പ്രതീക്ഷിക്കുന്നത്. ഒരു പിൽഗ്രിം സെൻറ്റർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ദൈവികമായ ഒരു അംശത്തിൻ്റെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനു വേണ്ട സൗകര്യങ്ങൾ, പ്രാർത്ഥിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഭക്തർക്കൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. ഒപ്പം തന്നെ അതൊരു വരുമാന മാർഗം കൂടിയാണ്. ഒരു പ്രദേശത്തിന് അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പുകാർക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ്. ശബരിമലയിലെ വരുമാനം പോകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ്. അതുപോലെ തന്നെ ഈ മഹാകുംഭമേളയുടെ വരുമാനങ്ങൾ പോകുന്നത് ഉത്തർപ്രദേശ് സർക്കാരിലേക്കാണ്. മാത്രമല്ല, ടൂറിസം രംഗത്തുമൊക്കെ തന്നെ ഈ കുംഭമേള വലിയ ചർച്ചയാകുന്നുണ്ട്. അതുകൊണ്ടാണ് വിദേശ ടൂറിസ്റ്റുകൾ അടക്കം ഈ കുംഭമേളയിൽ പങ്കെടുക്കാനായി അവിടെ എത്തിച്ചേരുന്നത്. ഏതാണ്ട് 2500 കോടി രൂപ ഉത്തർപ്രദേശ് സർക്കാർ ഈ ഒരു വിഷയത്തിൽ മുടക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ വരുമാനം, തിരിച്ചുള്ള വരുമാനം എത്രയോ ഇരട്ടിയായിരിക്കും എന്ന് ഒന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തായാലും ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. കുംഭമേള തുടങ്ങിയിരിക്കുന്നു, ആരംഭം കുറിച്ചിരിക്കുന്നു. ഇനിയുള്ള 10-14 ദിവസങ്ങൾ ഈ കുംഭമേളയിലേക്ക് ലക്ഷങ്ങൾ, കോടികൾ ഒഴുകിയെത്തും. തീർച്ചയായിട്ടും അതൊരു വരുമാന സ്രോതസ്സാണ്. ഒരു ഇത്തരത്തിലുള്ള ഭക്തി കേന്ദ്രങ്ങളെയൊക്കെ തന്നെ തീർച്ചയായിട്ടും അത് ഒരു ധനസ്രോതസ്സായി മാറ്റുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ അത് വളരെ എളുപ്പം സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അയോധ്യ. അയോധ്യയിലേക്കും ഇതുപോലെ തന്നെ ലക്ഷങ്ങളാണ് ഒഴുകിയെത്തുന്നത്. അതുപോലെ ആ പ്രദേശത്തിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ വരുമാനം എത്രയോ ഇരട്ടിയായി ഉയർന്നു കഴിഞ്ഞു. ടൂറിസം രംഗത്തൊക്കെ തന്നെ ഇപ്പോൾ ഈ സ്പോട്ടുകൾ, ഈ കുംഭമേളയുടെ സ്പോട്ട് പ്രയാഗ്രാജും അതുപോലെ തന്നെ അയോധ്യയുമൊക്കെ എന്നേ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ കുംഭമേളയ്ക്കായി ആളുകൾ ഒഴുകിയെത്തിത്തുടങ്ങിയിരിക്കുന്നു. കുംഭമേള തകൃതിയായി നടക്കട്ടെ, സർക്കാരിന് ധാരാളം വരുമാനമുണ്ടാകട്ടെ. മാത്രമല്ല എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ശബരിമല പോലെയല്ല, കുറേ കൂടി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആളുകളുടെ സുരക്ഷ, ആളുകൾക്ക് പ്രത്യേകം താമസിക്കാൻ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ, അവർക്ക് സ്ത്രീകൾക്കടക്കമുള്ള ആളുകൾക്കുള്ള പ്രത്യേകമായ സൗകര്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് നേരിടാനുള്ള മെഡിക്കൽ സംഘങ്ങൾ, അതുപോലെ എല്ലാ കാര്യത്തിലും കോടികൾ മുടക്കി എല്ലാ സജ്ജീകരണങ്ങളും UP സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഹാകുംഭമേള, ഇത്രയും ദിവസം നീളുന്ന മഹാകുംഭമേള അവിടെ നടക്കുകയാണ്. എല്ലാവിധ ആശംസകളും മഹാകുംഭമേളയ്ക്ക് നേരുകയാണ്. എല്ലാം ഭംഗിയായി നടക്കട്ടെ. തീർച്ചയായിട്ടും ഉദ്ദേശിച്ച രീതിയിലൊക്കെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകട്ടെ ഈ മഹാകുംഭമേളയിൽ.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.